പ്രിയപ്പെട്ട അനുമോളെ ഈ ബ്യൂട്ടി സലോൺ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവ ബ്യൂട്ടി ലേഡീസ് സലൂൺ ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഈ പ്രിയങ്കരിയായ starmagic fame Anumol ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അനുമോളെ ഏറ്റവും സ്നേഹത്തോടെ.
രണ്ട് വാക്ക് മതിയോ?
പോരാ, ഒത്തിരി വേണം.
എനിക്ക് പേടി ഇത് ഒടിഞ്ഞ് തറയിൽ വീഴുമോ നമ്മളെല്ലാവരും കൂടെ, ആ ഒരു പേടിയുണ്ട്. എന്നാലും പിടിച്ചു നിൽക്കാം. ആ, എല്ലാവർക്കും നമസ്കാരം. മഴയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി മഴയല്ലേ? ഞാൻ വിചാരിച്ചു മഴ ആയതുകൊണ്ട് ഒരു ഒറ്റ കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരുപാട് പേരുണ്ട്. ഭയങ്കര സന്തോഷം. എല്ലാവരും എന്നെ കാണാൻ വേണ്ടി വന്നവരാണോ? ആണോ? ആരാ നിങ്ങളിതിന്റെ ഓണറല്ലേ? ഓണറല്ലേ? അല്ലേ? എന്തായാലും ആ, ഒത്തിരി സന്തോഷമുണ്ട്. ആ, എന്താ നമ്മുടെ ഒരു ഫാമിലിയിൽ ഒരു സ്- ആ, ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ പോലെയാണിത്. ആ, അതെ, അനു അനു ചേച്ചിയുടെ പേര് മനു ആണ്. അതെ, നമ്മൾ രണ്ട് അനുക്കളാണ്. അതെ, അണുക്കളല്ലല്ലോ, അനു ആണ്. ആ, അനു ചേച്ചി എനിക്ക്
അതുകൊണ്ട് തന്നെയാണ് അനുമോളെ വിളിക്കാമെന്ന് വെച്ചതും.
കേട്ടില്ല കേട്ടില്ല.
അതുകൊണ്ട് തന്നെയാണ് അനുമോളെ വിളിക്കാന്ന് വെച്ചതും. എന്നെ പോലെ തന്നെ ഒരു അനു അതിരിക്കട്ടെ എന്ന് കരുതി.
ആണോ? അതോ ഇഷ്ടമുള്ളതുകൊണ്ടല്ല അപ്പൊ?
അയ്യോ, ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
ആണോ?
ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റാർ മാജിക്കൊക്കെ കാണുമ്പോഴത്തേക്കും ചിരിച്ചിരിച്ചിരിച്ച് മടുക്കാറുണ്ട്.
ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതല്ല കേട്ടോ.
അല്ല അല്ല അല്ലല്ല, സത്യമായിട്ടും അല്ല, പറഞ്ഞു പറയിപ്പിച്ചല്ല എനിക്ക്.
അല്ല, മീഡിയക്കാര് വിചാരിക്കും ഞാൻ ഇത് പറഞ്ഞ് ഇന്നലെ പറഞ്ഞ് പറയിപ്പിച്ചതാന്ന് വിചാരിക്കും.
ഇല്ല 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 കേട്ടോ, ഇല്ല, പറഞ്ഞു പറയിപ്പിച്ചല്ല. ഞങ്ങളെല്ലാവരും ഭയങ്കര ഇഷ്ടമുള്ള, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള അനുവാണ്. അതുകൊണ്ട് തന്നെയാണ് അനുവിനെ വിളിച്ചത്. ആ, പിന്നെ അനുവിൻ്റെ സ്റ്റാർ മാജിക് സ്ഥിരമായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതിനകത്ത് തങ്കച്ചനുമായിട്ട് ആ ഇപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ടില്ല.
ഉണ്ടായിരുന്നു, അപ്പൊ ഇല്ല. ആ, അതായത് ഈ ഷോപ്പിന്റെ ഒക്കെ തിരക്ക് കാരണം.
ആ അതെ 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 അതുകൊണ്ടാണ് അത് സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു. തങ്കച്ചനുമായിട്ടുള്ള കോമ്പിനേഷനൊക്കെ ഭയങ്കര തകർത്ത് വാരുന്നുണ്ടായിരുന്നു അനു. അതെല്ലാം കണ്ട് ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്യാറുണ്ട്. ആ, ഭയങ്കര ഇഷ്ടമാണ് അനുവിനെ. Love you Anu, love you.
Oh, love you too.
ആ.